സോ ഇന്ന് നമ്മൾ മൗണ്ട് പെറിയിലാണ് പോകുന്നത്. So just around the climate is changing. Actually ഇത് നൈറ്റാണ്, ഇത് 11:30 ആയിട്ടുണ്ട്. ഇവിടെ ഈ പ്രകാശം കാണും, മഞ്ഞ് മൂടിയ പ്രകാശം കാണും. ഇതെല്ലാം മൗണ്ടനാണ്. സോ നാളത്തെ രാവിലത്തെ വ്യൂസും കാണിച്ചു തരാം. സോ ഇതിൻ്റെ ചുറ്റും മലകളും മഞ്ഞും ഐസ്ബർഗും. സോ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഇങ്ങനെയാണ്. ജസ്റ്റ് കണ്ട ഇന്നലെ കണ്ട മലയും നാല് സൈഡിലും ഐസ്ബർഗും ഇതെല്ലാം കൂടിയിരിക്കും. സോ നമ്മൾ ഓൾറെഡി ലാൻഡിങ് ആയിട്ടുണ്ട്.
ഒരു 12 12.
സോ ആ മഞ്ഞ് മലയിൽ കൂടെ നടന്നു പോകുന്ന ഒരാളെ കണ്ടോ?
12.
So just walking. ഇതും വേറെ ഒരു മൗണ്ടനാണ്. ഇവിടുത്തെ മല മുഴുവൻ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക. വിൻ്ററിൽ ഫുള്ള് മഞ്ഞാണ് ഇവിടെ. സമ്മറിൽ അതെല്ലാം ഉരുകി താഴെ പോകും. ബേസിക്കലി ഇവിടെ സംഭവിക്കുന്ന ഇതാണ് ഇപ്പോൾ. ഇവിടുത്തെ മെയിൻ തിങ്സ് എന്ന് വെച്ചാൽ പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ചാണ്. മഞ്ഞ് മൂടി മഴ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ മഴയെന്ന് പറയുമ്പോൾ മഴയായിട്ട് വരത്തില്ല, മഞ്ഞായിട്ട് വരത്തുള്ളൂ. സോ പിന്നെ നമുക്ക് ചുറ്റുമുള്ളൊന്നും കാണാൻ പറ്റില്ല. അതിന് പുറമെ അധികം തണുപ്പാണ്. ഇത് നേരെ മൈനസിലേക്ക് പോകും. ഇപ്പം ക്ലൈമറ്റ് ഇത് 3 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കായി ഡൗണിലായിരിക്കും. ഇത് 0 -1 പോയിക്കൊണ്ടിരിക്കും. സോ അങ്ങോട്ട് നോക്കിയാൽ ഇതാണ് മൗണ്ടൻ. ഇതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ഇത് ഇടിഞ്ഞ് വീഴാൻ വേണ്ടി ഇരിക്കുക. ഏത് നിമിഷം അത് ഇടിഞ്ഞു വീഴും. ആ ഫ്രീസിങ് ടെമ്പറേച്ചർ ആയിരുന്നതുകൊണ്ട് മാത്രമാണ് അതിങ്ങനെ ഒട്ടിയിരിക്കുന്നത്. ഇതൊക്കെ ഫുള്ള് മഞ്ഞ് മലയാണ്. കണ്ടോ, അത്രയും നേരത്തെ ഇടിഞ്ഞു വീഴുന്നത് ഐസ്ബർഗ് ആയിട്ടുണ്ട്. അതിപ്പം കടലിൽ കൂടെ ഒഴുകി നടക്കുന്നതായിരിക്കും അങ്ങോട്ട്. കണ്ടില്ല, ആ സൈഡ് മുഴുവൻ ഇടിഞ്ഞ്. ആക്ച്വലി ഇത് മഞ്ഞ് വീഴുന്നിട്ടേ ഇതാ പറയുന്നത് കടലിൽ കൂടെ അത് നിറഞ്ഞു കിടക്കുന്നു. ഈ സമ്മർ ആകുമ്പോൾ ഇതിലെ നമ്മളിതില്ലേ കുറച്ച് ഉരുകുമ്പോൾ വെയിറ്റ് കൊണ്ട് അത് വീണ്ടും ഇടിഞ്ഞ് താഴെ പോകും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇടിഞ്ഞ് വീഴുമ്പോൾ അത് മുകളിൽ എന്താ പറയുക, സ്ട്രോങ് അല്ലാത്ത സൈഡും കൂടെ ഒരുമിച്ച് ഇടിഞ്ഞു താഴെ പോകും. ഈ കാണുന്ന ഭാഗം മുഴുവൻ ഇടിഞ്ഞ ഭാഗമാണ്. വിൻ്റർ ആകുമ്പോൾ ഇത് വീണ്ടും നോർമലായിട്ട് വരും. വിൻ്റർ എന്ന് പറഞ്ഞാൽ അതിശൈത്യമാണ്. അത് 180 മേലെ മൈനസിലേക്ക് പോകും.